നിങ്ങളീ കാണുന്ന ദൃശ്യം ഇന്നലെ വെളുപ്പിനെയോടുകൂടി ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ കുളത്തൂപ്പുഴയിലേക്ക് വരികയായിരുന്ന തിങ്കൾകരിക്കം സ്വദേശിയായിട്ടുള്ള അഖിൽകുമാറിനെ മൂന്ന് പേരടങ്ങുന്ന സംഘം കുപ്പി ഉപയോഗിച്ച് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യമാണ്. മർദ്ദനത്തിൽ തലയ്ക്കും മൂക്കിന്റെ പാലത്തിനും പൊട്ടലേറ്റു. അഖിൽകുമാറിനെ രാത്രി തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ഉത്സവ സ്ഥലത്ത് വെച്ച് സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് CCTV ദൃശ്യം കേന്ദ്രീകരിച്ച പ്രതികളെ തിരിച്ചറിയുകയും ഇന്ന് രാവിലെയോടുകൂടി കുളത്തൂപ്പുഴയിൽ നിന്നും പ്രതികളെ പിടികൂടുകയും ചെയ്തു. കുളത്തൂപ്പുഴ ESM colony സ്വദേശിയായിട്ടുള്ള ദീപു, ചതുപ്പ് സ്വദേശിയായിട്ടുള്ള അജീഷ്, ചിതറ മുള്ളിക്കാട് സ്വദേശിയായിട്ടുള്ള അഷർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ വെളുപ്പിനെ 2:15-ഓടുകൂടിയാണ് സംഭവം നടന്നത്. Keralathanima news, കുളത്തൂപ്പുഴ.